ആകാശവാണി കൗതുക വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ.
പൊള്ളിമങ്ങാത്ത ഓർമ്മകളാണ് അത്. നേരം പുലരും മുൻപേ ഉണരുന്ന ചായക്കടകൾ, ഒപ്പം.
സുന്ദരമായ ഗ്രാമക്കാഴ്ചയും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചൊരു ചായ കുടിച്ചാല. എന്റെ തൊട്ട് പുറകെ കാണുന്നുണ്ടല്ലോ ഒരു കൊച്ചു ചായക്കട, പേരില്ല. ഇത് ഉള്ളത് കണ്ണമാലി പള്ളി ഉണ്ടല്ലോ, അത് കഴിയും കുറച്ചും കഴിയുമ്പോഴത്തേനും ഒരു ബോർഡ് കാണാം, സ്വാഗതം കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത്. അത് കഴിയുമ്പോൾ തന്നെ ലെഫ്റ്റിലേക്ക് ഒരു വഴിയുണ്ട്. ആ വഴിയാണ് ഈ കാണുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് സൈക്കിൾ വന്ന് പോകുന്ന സ്ഥലമാണ്. ഇന്ന് സൈക്കിളാണ് വന്നത്, ദൂരെ ഒന്നും പോയില്ലെങ്കിൽ ഇവിടെ വരാറ്. അപ്പോൾ എന്റെ തൊട്ട് പുറകെ കാണുന്നത് പേരില്ലാത്ത അജിച്ചേട്ടന്റെ ചായക്കടയാണ്. അപ്പൂപ്പനായിട്ട് തുടങ്ങി വെച്ചാൽ പത്ത് വർഷം പഴക്കമുണ്ട്. രാവിലെ നാല് മണിക്ക് തുറക്കും, കാരണം ഇത് മത്സ്യത്തൊഴിലാളിക്ക് വേണ്ടിയുള്ള ചായക്കടയാണ്. പക്ഷേ എല്ലാവരും വന്ന് ചായ കുടിക്കാറുണ്ട്. അപ്പോൾ ഒമ്പത് മണിക്ക് ക്ലോസ് ചെയ്യും. അതിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ അപ്പവും മുട്ടക്കറിയും പുട്ടും കടലയും അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട്, ചെറുകടിയൊക്കെ ഉണ്ട്. അപ്പോൾ സുന്ദരമായ കാഴ്ചയും കണ്ട് ചായയും കുടിച്ച് പോകാം. എറണാകുളത്ത് നിന്ന് ഏകദേശം പത്ത് പതിനഞ്ച് കിലോമീറ്ററിന്റെ ഇവിടത്തോളം എത്തിച്ചേരാൻ. ഈ നിൽക്കുന്നത് അജിച്ചേട്ടന്റെ മോനാണ്. മോൻ രാവിലെ തന്നെ ഒരു പത്തറുന്നൂറൊക്കെ ഉള്ള ഒരു പൈസ ഒപ്പിച്ചിട്ടുണ്ട്. കാരണം കരിമീൻ ചുറ്റിനും ഇവിടെ കെട്ടാണ്, ആ കെട്ടിന്ന് പിടിച്ചതാണ് ഈ കരിമീൻ. അപ്പോൾ തീർച്ചയായിട്ടും വന്ന് പോകാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ആണ് ചായക്കട ഉള്ളത് കുമ്പളങ്ങിലാണ്. തൊട്ട് പുറകിലെ റോഡുണ്ടല്ലോ, അത് ചെല്ലാനാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ബോർഡർ എന്ന് വേണമെങ്കിൽ പറയാം. മറ്റു വീഡിയോയുമായി വീണ്ടും വരും.